സ്നേഹിക്കുന്ന ഈ നടനിൽ നിന്നും ഇങ്ങനെ ഒരു പ്രവൃത്തി പ്രതീക്ഷിച്ചില്ല എന്നുള്ള രീതിയിലാണ് ആ ഒരു വീഡിയോ പ്രചരിക്കുന്നത്. തിരക്കിനിടയിൽ വേദിയിലിരിക്കെ സെൽഫി എടുക്കാനെത്തിയ കുട്ടിയെ mohanlal തിരിച്ചയക്കുന്നതാണ് വീഡിയോ. mohanlal കുട്ടിയെ ആട്ടിപ്പായിച്ചു എന്നാണ് ചിലരുടെ അധിക്ഷേപം. എത്ര സെലിബ്രിറ്റികളാണെങ്കിലും കുട്ടികളോടൊന്നും ഇത്തരത്തിൽ പെരുമാറരുതെന്നും ഇവർ പറയുകയാണ്. ആ കുട്ടി എത്ര ആഗ്രഹിച്ചുകൊണ്ടായിരിക്കാം mohanlal എന്ന് പറഞ്ഞ വ്യക്തിയുടെ അടുത്ത് ചെന്ന് ഒരു സെൽഫി എടുക്കട്ടെ എന്ന് ചോദിച്ചത്. mohanlal ഇങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല എന്നൊക്കെയുള്ള രീതിയിൽ വളരെ മോശം കമന്റുകളാണ്. എന്നാൽ അതേസമയം വേദിയിൽ വെച്ച് mohanlal മറ്റൊരു കുട്ടിയെ താലോലിക്കുന്ന വീഡിയോ പങ്കിട്ടുകൊണ്ടാണ് താരത്തിന്റെ ആരാധകർ ഈ ഒരു വിമർശനത്തെ തള്ളുന്നത്. കാരണം വീഡിയോയുടെ ഒരു ഭാഗം മാത്രമെടുത്ത് തെറ്റായ പ്രചരണങ്ങളാണ് വിമർശിക്കുന്നവർ നടത്തുന്നതെന്നാണ് ഇവർ ചൂണ്ടിക്കാട്ടുന്നത്. സെൽഫി ചോദിച്ചെത്തിയ കുട്ടിയോട് ആദ്യം mohanlal കൈവീശി കാണിച്ചിരുന്നുവെന്നും തിക്കും തിരക്കും ഏറിയതിനാലാണ് കുട്ടിയോട് പോയി ഇരിക്കാൻ ആവശ്യപ്പെട്ടത് എന്നാണ് മറ്റൊരാൾ കമന്റ് ചെയ്യുന്നത്. എന്നാൽ അതേസമയം സെലിബ്രിറ്റികളൊക്കെ വരുമ്പോൾ ഈ സെൽഫി എടുക്കാനുള്ള ഭ്രാന്ത് ആദ്യം നിർത്തണമെന്ന് ഒരുപാട് പേർ കമന്റ് ചെയ്യുകയാണ്. പ്രത്യേകിച്ചും മാതാപിതാക്കൾ. അവരും നമ്മളെപ്പോലെ സാധാരണ ഒരു വ്യക്തികളാണ്. സിനിമയിൽ അഭിനയിക്കുന്നു, അതുകൊണ്ട് നമ്മൾ അവരുടെ ആരാധകരാകുന്നു. എന്നാൽ അവരുടെ സിറ്റുവേഷൻ പോലും മനസ്സിലാക്കാതെ പലരും mohanlalോ അല്ലെങ്കിൽ മറ്റേത് നടന്മാർ വരികയാണെങ്കിലും ഓടിച്ചെന്ന് ഒരു സെൽഫി എടുക്കാൻ തീരുമാനിക്കും. അവർ ആ സമയത്ത് എന്ത് ടെൻഷനിലാണ് നിൽക്കുന്നത്.